അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഡാൻസ് പ്രാക്ടീസാണ്. നമ്മുടെ sreethu ഉണ്ട്, അതേപോലെ തന്നെ ഗബ്രി, ജാസ്മിൻ, സിബിൻ, ശരണ്യ, അപ്സര ഇവരാണ് ഒരു ടീമായിട്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഭയങ്കര പ്രാക്ടീസാണ്. നമ്മുടെ സിബിനാണ് ഇതിന്റെ എല്ലാം മേൽനോട്ടക്കാരൻ. സിബിനാണ് എല്ലാവരെയും പഠിപ്പിക്കുന്നത്. ഗബ്രിയും സിബിനും പാട്ടൊക്കെ പാടുന്നുണ്ട്. റംസാൻ നിലാവൊത്ത പെണ്ണല്ലേ ആ പാട്ടാണ് അവർ ഡാൻസ് കളിക്കുന്നത്. നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ sreethu ഗബ്രീന്റെ അടുത്തൊക്കെ നിന്ന് നന്നായി കളിക്കുന്നുണ്ട്. അങ്ങനെ എന്താണെങ്കിലും ഈദ് ദിന പരിപാടി അടിച്ചു പൊളിച്ച് ആഘോഷിക്കാനാണ് ബിഗ് ബോസ് കുടുംബങ്ങളുടെ തീരുമാനം. എന്താണെങ്കിലും ഈ വിഷുദിനത്തിൽ ബിഗ് ബോസ് വീട്ടിലേക്ക് വേറൊരു സർപ്രൈസ് കൂടി വരുന്നുണ്ട്. വേറെ ആരുമല്ല, sijoയാണ്. sijo ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറുന്നത് വിഷുദിനത്തിലാണെന്ന സന്തോഷ വാർത്തയാണ് നമുക്ക് പങ്കുവെക്കാനായി ഉള്ളത്.